Peranbu എന്ന സിനിമയെ പ്രേക്ഷകർ ഹൃദയത്തിലേക്കാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഓരോ മലയാളികളും തമിഴരും തങ്ങളുടെ അഭിപ്രായത്തിൽ അതുതന്നെയാണ് സൂചിപ്പിക്കുന്നതും. ഇടയ്ക്ക് Mammootty പേരൻപിന്റെ ബുക്ക് my ഷോയിലെ പടത്തെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്നതിന്റെ ശതമാനം അറിയുന്ന ലൈക്ക് ഷെയർ ചെയ്യുകയുണ്ടായി. തൊണ്ണൂറ്റി ഒന്ന് ശതമാനം ആൾക്കാർ പടത്തെ ഇഷ്ടപ്പെടുന്നു എന്നായിരുന്നു ആദ്യ ദിവസത്തെ കണക്കുകൾ. എന്നാൽ അതൊന്നുമല്ല ഇപ്പോൾ സംഭവം. ഫെബ്രുവരി ഒന്നിനായിരുന്നു സിനിമ റിലീസ് ചെയ്തത്. ചിത്രീകരണം പൂർത്തിയാക്കിയതിന് പിന്നാലെ പ്രശസ്തമായ ഒട്ടനവധി ചലച്ചിത്ര മേളകളിൽ Peranbu പ്രദർശിപ്പിച്ചിരുന്നു. ഇവിടങ്ങളിൽ നിന്നും സിനിമയ്ക്ക് മികച്ച സ്വീകരണമായിരുന്നു ലഭിച്ചത്. റിലീസിനെത്തിയതിനു ശേഷമുള്ള മിന്നുന്ന പ്രകടനമാണ് സിനിമ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നതും. എന്നാൽ ഇപ്പോൾ Mammootty യുടെ Peranbu ലോക റെക്കോർഡിനരികെ എത്തി നിൽക്കുകയാണെന്ന വാർത്തകളാണ് വന്നിരിക്കുന്നത്. ഇന്റർനെറ്റ് മൂവി ഡേറ്റാബേസ് അഥവാ I M D ബിയുടെ ലിസ്റ്റിലാണ് ഉയർന്ന നിലയിലേക്ക് പേരൻപും എത്തിയിരിക്കുന്നത്. ലോക സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു തമിഴ് സിനിമ I M D ബിയിൽ ഏറ്റവും അധികം റേറ്റിംഗ് ഉള്ള സിനിമ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. പത്തിൽ ഒൻപത് പോയിന്റ് എട്ട് ആണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്ന റേറ്റിംഗ്. ഹോളിവുഡ് ചിത്രങ്ങളായ the God father പത്തിൽ ഒൻപത് പോയിന്റ് രണ്ടാണ് ഈ ചിത്രത്തിന്റെ റേറ്റിംഗ്. എവർഗ്രീൻ സിനിമയായി വർഷങ്ങളോളം I M D ബിയുടെ ടോപ്പ് വണ്ണിൽ നിന്ന പടമാണ് the Shawshank redemption. ഈ ചിത്രത്തിന് പത്തിൽ ഒൻപത് പോയിന്റ് മൂന്നാണ് റേറ്റിംഗ് കിട്ടിയിരിക്കുന്നത്. എന്നീ സിനിമകളുടെ റെക്കോർഡാണ് Peranbu തിരുത്തി കുറിച്ചിരിക്കുന്നതും. ദേശീയ പുരസ്കാരം ലഭിച്ച തങ്കമീനുകൾ എന്ന സിനിമയ്ക്ക് ശേഷം റാം തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമയാണ് Peranbu. വർഷങ്ങൾക്ക് ശേഷം Mammootty തമിഴിൽ അഭിനയിക്കുന്ന സിനിമയാണെന്നുള്ള പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. അടുത്തിടെ I M D ബിയിലൂടെ തന്നെ മറ്റൊരു Mammootty ചിത്രവും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. Mammootty യുടെ തെലുങ്ക് ചിത്രമായ യാത്രയായിരുന്നു ആ നേട്ടം സ്വന്തമാക്കിയ ചിത്രം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏറ്റവും അധികം ആളുകൾ കാണാൻ കാത്തിരിക്കുന്ന പോപ്പുലാരിറ്റി ലിസ്റ്റ് I M D ബിയിലാണ് ഒന്നാം സ്ഥാനത്ത് യാത്ര എത്തിയത്. ഫെബ്രുവരി എട്ടിന് ആഗോളതലത്തിൽ യാത്ര റിലീസ് ചെയ്യുകയാണ്. അതോടെ പുതിയ റെക്കോർഡുകൾ സിനിമയ്ക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയവുമില്ല.